കോഴിക്കോട് മുക്കം പീഡനശ്രമക്കേസിൽ പ്രതിക്ക് സി പി എം ബന്ധമെന്ന് ബി ജെ പി. ഹോട്ടൽ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത് സി പി എം നേതാക്കളും പ്രവർത്തകരും മാത്രം. തെളിവെടുപ്പ് നടക്കുന്നയിടത്ത് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചു. പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് B J P.
കോഴിക്കോട് മുക്കം സങ്കേതം ഹോട്ടലിൽ നടന്നിട്ടുള്ള ജീവനക്കാരിക്ക് നേരെ അതിന്റെ ഉടമ നടത്തിയിട്ടുള്ള പീഡന ശ്രമത്തിൽ വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ബി ജെ പി. നേരത്തെ പ്രതിയുമായി തെളിവെടുപ്പ് തെളിവെടുപ്പിന് കൊണ്ടുവന്ന സമയത്ത് തന്നെ ബി ജെ പി പ്രവർത്തകർ സംഘടിച്ച് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച കണ്ടു. കോഴിക്കോട് റൂറൽ ജില്ലാ പ്രസിഡന്റ് ടി ദേവദാസ് മാസ്റ്റർ ഇപ്പോൾ നമ്മളിപ്പോൾ ചേരുകയാണ്. ഏത് രീതിയിലായിരിക്കും ബി ജെ പിയുടെ ഇനി സമരപരിപാടികൾ മുന്നോട്ടേക്ക് പോവുക?
ബി ജെ പി ഇന്ന് ഈ ഹോട്ടലിൻ്റെ മുമ്പിലേക്ക് സമരം വെച്ചിട്ടുണ്ടായിരുന്ന സാഹചര്യം, കഴിഞ്ഞ നാല് ദിവസമായി ഇത്ര ദാരുണമായൊരു സംഭവം നടന്നിട്ട് അതിൻ്റെ പ്രതിയെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പറയുന്ന സമയത്ത് ഈ പ്രതിഷേധത്തെ ഭയന്നുകൊണ്ട് പോലീസിന് ഇനി ആ പ്രതിയെ സംരക്ഷിക്കാനാവില്ല എന്നുള്ള ഉറച്ച വിശ്വാസം അവർക്ക് വന്നതുകൊണ്ട് അവർ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി.
കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതിയെ സംരക്ഷിക്കുമായിരുന്നു. അതിന് ഇയാളെ സംരക്ഷിക്കപ്പെടാൻ മാത്രം ശക്തമായ ഒരു വ്യക്തിയാണോ അയാൾ?
തീർച്ചയായിട്ടും ഈ പ്രതി വളരെ ശക്തമായ രീതിയിൽ സി പി എം അനുഭാവി എന്നുള്ള നിലയ്ക്ക് ഈ പ്രദേശത്ത് നിലനിൽക്കുന്ന വ്യക്തിയാണ്. സി പി എന് സി പി എമ്മിന് വളരെ വലിയ രീതിയിൽ സാമ്പത്തിക സഹായം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ടിക്കും പാർട്ടി ഘടകങ്ങൾക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളാണ്. ആ ഒരു കാര്യം അയാൾ ഈ ഉദ്ഘാടന സമയത്ത്, ഇവിടുത്തെ ഉദ്ഘാടന സമയത്ത് മറ്റാരെയും ക്ഷണിക്കാതെ സി പി എമ്മിൻ്റെ ആളുകളെ മാത്രം ക്ഷണിച്ച് വന്ന് വരുത്തിക്കൊണ്ടുള്ള ഒരു ഉദ്ഘാടനം നടത്തുക വഴി അദ്ദേഹം ആ കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഇത്രയും ദിവസം സി പി എം ഇടപെട്ടത് കൊണ്ടാണ് ഈ തരത്തിൽ നാല് ദിവസം അറസ്റ്റ് വൈകിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്.
ഇനിയിപ്പോൾ രണ്ടുപേരെ കൂടെ പിടികൂടാനുണ്ട്. ആ അവരെ പിടികൂടുന്നതുവരെ ബി ജെ പി സമരം രംഗത്തുണ്ടാവുമോ?
രണ്ടുപേരെ പിടികൂടുക എന്നുള്ളത് മാത്രമല്ല, ആ രണ്ടുപേരെ പിടികൂടി കഴിഞ്ഞതിന് ശേഷം ആ വിക്ടിമായിട്ടുള്ള ആ യുവതിയുടെ മൊഴിക്കനുസരിച്ച് വളരെ കൃത്യമായ രീതിയിൽ മാതൃകാപരമായ രീതിയിൽ വകുപ്പുകൾ ചേർത്തുകൊണ്ട് നിയമ നടപടികൾക്ക് തയ്യാറാവണം. അല്ലാത്ത പക്ഷം ബി ജെ പി വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധ രംഗത്തുണ്ടാവും.
അതായത് പോലീസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണം ബി ജെ പിക്കുണ്ട്.
പോലീസ് അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടി തുടക്കം മുതൽ തന്നെ അതിൻ്റെ ഒരു ശ്രമമുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ബാക്കി എല്ലാ കാര്യത്തിനും നാട്ടിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഡി വൈ എഫ് ഐക്കാരനെയോ സി പി എമ്മുകാരനെയോ ഇവിടെ ഒരു പ്രതിഷേധത്തിന് വേണ്ടി ഒരു സമയത്ത് പോലും കണ്ടില്ലല്ലോ. അത് തന്നെ അത് അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
ഈ പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു സംരക്ഷണം ലഭിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പോലീസിന് വേണ്ട രീതിയിൽ ഈ കേസന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പക്ഷേ പ്രതിയെ പിടികൂടുന്നതുവരെയും പെൺകുട്ടിക്ക് പൂർണ്ണമായ നീതി ലഭിക്കുന്നതുവരെയും പ്രക്ഷോഭം ശക്തമാക്കുമെന്നാണ് ബി ജെ പി ജില്ലാ ഘടകം പറയുന്നത്. ക്യാമറമാൻ പ്രശോഭനൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, ജനം, കോഴിക്കോട്.